നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞാൻ എന്താ ഇത് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ജോർദാനിൽ പോയി എട്ടിൻ്റെ പണി മേടിച്ചിട്ടുള്ള ഒരു വ്ളോഗർ ഉണ്ടല്ലോ, നമ്മുടെ jannah shezmin. ലോകം മുഴുവൻ സഞ്ചരിച്ച് ലോകത്തിൻ്റെ അത്ഭുതങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വ്ളോഗർ. സത്യത്തിൽ ഒരുപാട് രാജ്യങ്ങൾ ഇവർ പോയിട്ടുണ്ട്. ആ രാജ്യങ്ങളിലുള്ള എല്ലാം അത്ഭുതങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ താജ്മഹൽ, കുത്തബ് മിനാർ, അങ്ങനെയുള്ള സംഭവം കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം പല രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇത്തരത്തിലുള്ള വ്ളോഗുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജോർദാനിൽ പോയി പെട്ടുപോയി ആശാട്ടി ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു അല്ലേ? അതായത് സ്വന്തമായിട്ട് പീഡനം ഏറ്റുവാങ്ങിയിട്ടുള്ള വീഡിയോ ആണ് പുള്ളിക്കാരി ഇട്ടത്. അവരെന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു റീച്ച് ആ ഒരു വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് കിട്ടി. ഏതാണ്ട് വൺ മില്യൺ അടുത്ത് യൂട്യൂബിൽ തന്നെ ആളുകൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനത്തെ ആ ഒരു പോർഷനിൽ വന്നിട്ട് ഇത്താടെ ഒരു കരച്ചിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ കുറേ ആൾക്കാരൊക്കെ അതിനകത്ത് കഷ്ടമായി പോയി എന്നൊക്കെ തോന്നി. നമ്മുടെ നാട്ടിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് പകല് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത പല മേഖലകളും പല ഏരിയകളും ഇത് നമ്മുടെ നാട്ടിലുണ്ടല്ലേ. ആ സ്ഥാനത്താണ് ഇതുപോലുള്ളൊരു വിദേശ രാജ്യത്ത് ഒറ്റയ്ക്ക് ഭയങ്കര ധൈര്യമാന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് പെട്ടുപോയി കഴിഞ്ഞാൽ പെട്ടുപോയി. ചിലപ്പോൾ ആണുങ്ങൾ വരെ അങ്ങനെ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും താത്താക്ക് നല്ലൊരു എട്ടിൻ്റെ പണിയാണ് അവിടുന്ന് കിട്ടിയത്. കുതിര സവാരിക്കാരൻ പുറയിലിരുത്തി അടിച്ചുകൊണ്ട് പോകുന്ന സംഭവം നമ്മൾ കണ്ടു അല്ലേ? ഇവർ തന്നെ അത് കാണിച്ചു. അതെന്തിനു വേണ്ടിയാണ് ഇവർ കാണിച്ചത്? ഇനി ആരെങ്കിലും അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണോ നിങ്ങൾക്കത് തോന്നിയത്? ഒരിക്കലുമല്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത് അവർ റീച്ചിന് വേണ്ടി ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ആ നാട്ടിൽ നിയമ സംവിധാനങ്ങളുള്ളൊരു നാടാണ്. ഇവരാ ചെയ്ത വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അത് അതവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവനെ പൊക്കും, അവന് കിട്ടേണ്ട ശിക്ഷ, നമ്മുടെ ഇവിടുത്തെ ശിക്ഷ അല്ല കേട്ടോ, തെളിവ് സഹിതം കൊടുത്തു കഴിഞ്ഞാൽ സ്വന്തം രാജ്യക്കാരനാണെങ്കിലും അവൻ എത്ര ഉന്നതനാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് ഈ ജി സി സി കൺട്രി എന്നുള്ളത്. അത് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും. അപ്പം അതുപോലും ചെയ്യാതെ ഇപ്പൊ രണ്ടാമതും ഇതിനൊരു വിശദീകരണമായിട്ട് നമ്മുടെ വ്ളോഗർ താത്ത വന്നിട്ടുണ്ട്. എന്താണ് താത്താക്ക് പറയാനുള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് വരാം.
എനിക്ക് ഈ പുള്ളി ഇരിക്കുന്നതിന്റെ ഒരു അൺകംഫർട്ടബിൾ മാത്രമേ ആ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തി രണ്ടാമത് ഈ പറഞ്ഞ ഒരു കുറച്ചുകൂടെ ദൂരം മുകളിലോട്ട് പോയപ്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു മരത്തിന്റെ കൊമ്പ് എന്തോ ഒടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ അടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം നോക്കിയിട്ടില്ല. അതിനുശേഷമാണ് ഈ പുള്ളി ഈ പറഞ്ഞ മ്യൂളിൽ വീണ്ടും തിരിച്ചു കയറിയതിനു ശേഷം ഓരോ പ്രവർത്തികളും ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രവൃത്തി എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയും നാണക്കേടും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരുപാട് ആൾക്കാർ പറഞ്ഞു നീ അഞ്ച് ദിനാർ ലാഭിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ മ്യൂളിൽ പോയിട്ട് അവസാനം അത് കൊപ്പിച്ചു വെച്ചു, നിനക്ക് ആ ഇലക്ട്രിക് കാറിൽ പോയിക്കൂടായിരുന്നു. ഈ പറഞ്ഞ പെട്രയിൽ നിന്നാണ് ഈ electric car pick and drop ഉള്ളത്. പെട്ര, ഈ പെട്രയെന്ന് കുറെ അധികം ദൂരം കടന്നു പോയിട്ടാണ് ഞാൻ ആംഫി തിയേറ്ററിൽ എത്തുന്നത്. ആ ആംഫി തിയേറ്ററിൽ ഞാൻ പോകുന്ന സമയത്തും ഞാൻ തിരിച്ചു നടക്കാൻ റെഡി ആയിരുന്നു. അപ്പോഴും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു, സമയപരിധിയും എനിക്ക് കുറവായിരുന്നു. അതേപടി പറഞ്ഞ ടൈം റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്റെ ആ ഒരു ഡ്രൈവർ പറഞ്ഞിട്ട്. അന്നേരമാണ് ഇവൻ എന്റെ അടുത്ത് പറയുന്നത് ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത് ഈ കാണുന്ന ഒരു മലയില്ല, അതിന്റെ അപ്പുറത്താണ് ഇതിന്റെ എൻട്രൻസ് ഉള്ളതെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടെ ആൾക്കാർ പോകുന്നുണ്ട്, ആൾക്കാർ ഇങ്ങനെ മ്യൂളിൽ പോകുന്നുണ്ട്. അപ്പൊ ഇവൻ ആദ്യം മ്യൂളിൽ പോകുന്നുള്ള കാര്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് പോകാം, ഇല്ല ഞാൻ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഇതിനിടയ്ക്ക് പോകുന്ന പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും പറയുന്നത് ഞാൻ ഭയങ്കര ലക്കിയാണ്, ഇവൻ നല്ല അടിപൊളി ഗൈഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ പറഞ്ഞില്ല, അപ്പൊ ചെറുക്കൻ നല്ല ചെറുക്കനാണെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഈ പറഞ്ഞ മ്യൂളിൽ ഞാൻ കയറുന്ന സമയത്ത് ഇവൻ എന്നെ ഇവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിതിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് എന്റെ ഫോൺ ഞാൻ ബാഗിൽ വെച്ചിട്ട് ഈ ഡി ജെ ക്യാമറയിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഓരോ തവണയും സൈഡിൽ ക്ലിക്ക് ചെയ്യുന്നത് ഓൺ ആവാൻ വേണ്ടിയിട്ടും ഓഫ് ആവാൻ ഓഫ് ആവാൻ താനും ഓഫായി പോകും, സ്ക്രീനും ഓഫ് ആയി ഇടയ്ക്ക് പോകണം. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനത് കയറുന്ന സമയത്ത് ഞാൻ അവന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ? അപ്പൊ അവൻ അതെ. ഞാൻ നിങ്ങൾ എങ്ങനെ നടന്നാണോ വരുന്നതെന്ന് ചോദിച്ചു. അത് എന്തുകൊണ്ടാ ചോദിക്കുന്നത് പറയുമ്പോൾ തൊട്ടപ്പുറത്തെ ഒരാൾ മ്യൂളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് വേറെ രണ്ടാൾക്കാർ മ്യൂളിൽ പോകുന്നത് കണ്ടു. അപ്പൊ ഞാൻ കരുതി ഇത്രയും മുകളിലോട്ട് കയറുന്നില്ല, ചിലപ്പോൾ ഇവനൊരു മ്യൂളിൽ വരുന്നതായിരിക്കും. അതാണ് ഞാൻ ചോദിച്ചത്, നീ നടന്നാണോ വരുന്നത്, അല്ലാതെ എന്റെ കൂടെ കയറി ഇരിക്കാൻ ഞാൻ പറഞ്ഞതല്ല. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇവനെ പിടിച്ച് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള. ആ സാധനത്തിന് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു മ്യൂൾ എന്ന് പറഞ്ഞ സാധനം വളരെ ചെറുതാണ്. എനിക്ക് തോന്നുന്നു എന്റെ വെയിറ്റൊക്കെ അതിന് ഉണ്ടാവത്തുള്ളൂ. അതൊരു ചെറിയൊരു അനിമലാണ്. ആ ഒരു അനിമലിന്റെ മുകളിൽ ഞാൻ കയറിയിരിക്കുമ്പോൾ ഞാൻ കംഫർട്ട് അല്ലായിരുന്നു. എനിക്ക് പിടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നുന്ന കണക്ക് തോന്നുന്നുണ്ട്. ആ ഞാൻ അവനെ കയറിയിരിക്കാൻ പറയുന്നു, ഒരിക്കലും ഇല്ല. ഇൻ ബിറ്റ്വീനിൽ നമ്മളിങ്ങനെ മേലെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ഇതിന്റെ അടുത്ത് ഇതിനെ അടിച്ചു. ഇതിനെ അടിച്ചിട്ട് ഇത് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ ഇവനാണ് ഇതിന് മേലെ ചാടി കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ചാടി കയറിയ സമയത്ത് ഞാൻ ഇവനോട് പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാ മുകളിൽ കയറിയത്, ഇത് നമ്മളുടെ വെയിറ്റ് താങ്ങുമെന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞത് നിന്നെയും എന്നെയും പോലെ ഇന്നും രണ്ടാൾക്കാർ ഇരുന്നാലും ഇത് താങ്ങും എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഈ പുള്ളി ഈ പറഞ്ഞ മ്യൂളിൽ വീണ്ടും തിരിച്ചു കയറിയതിനു ശേഷം ഓരോ പ്രവർത്തികളും ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രവൃത്തി എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയും നാണക്കേടും ഉണ്ട്. അതിൽ പറഞ്ഞ ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റ് ചെയ്ത വീഡിയോയിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് സാധാരണ ഒരു മനുഷ്യനെ കാണുമ്പോൾ മനസ്സിലാവും ഒരു പെണ്ണ് അൺകംഫർട്ടബിൾ ആവുന്ന സോൺ ഏതാണെന്നുള്ളതും, പിന്നെ ഒരു ആണ് പുറകിലിരുന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു, അത് നിങ്ങളുടെ തോട്ട്സ് എങ്ങനെയാണ് പോകുന്നത് നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചോ, എനിക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് ഓൾറെഡി ഞാൻ ആ ഒരു ക്യാപ്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വാ കൊണ്ട് പറഞ്ഞൊരു മടി കൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. അപ്പൊ ഇത് നടക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയി. പിന്നെ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു സന്ദർഭം വരാത്തത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ചിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലാതെ അടിയും പിടിയും പറിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു ആരോഗ്യം കൂടെ എനിക്കില്ലാത്തത് കൊണ്ടും അത് പിന്നെ അവൻ പറയുന്നുണ്ട് അവനവിടെ താമസിക്കണം എന്നുള്ളത്, ആ പരിസരത്ത് താമസിക്കുന്നത്. അപ്പം ഈ ആളുകൾ പറയുന്ന കണക്കിന് എനിക്ക് എന്തോ സംഭവിക്കാമായിരുന്നു, ഒരു ഗ്യാങ് റേപ്പോ അല്ലെങ്കിൽ എന്നെ കൊല്ലുകയോ എന്നെ വേറെ എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് ഞാൻ അന്നേരം കുറച്ച് ക്ഷമിച്ച് സഹിച്ചൊക്കെ ഇരുന്നത്. ഇന്ന സമയത്ത് ഞാൻ കൂടുതൽ അവന്റെ അടുത്ത് അവൻ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവനെ തിരിച്ച് ഉപദ്രവിക്കാത്തത് പറയാത്തതൊക്കെയും എത്തിപ്പെടുമ്പോഴത്തേക്കും എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം എന്നെ റോഡിലാണ് കൊണ്ടിറക്കിയത്. റോഡിൽ കൊണ്ടിറക്കിയിട്ട് അവനോട് പറയുവാണ് ഇവിടുന്ന് ടാക്സി പിടിച്ച് പോകുന്നത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുന്നുണ്ട് അവന്റെ അടുത്ത് കരഞ്ഞിട്ട്, നീ അല്ലേ എന്റെ അടുത്ത് പറഞ്ഞത് ഇതിന്റെ എൻട്രൻസ് ആണ് എൻട്രൻസ് ആണെന്നുള്ളത്, എന്നെ എന്നെ നീ അവിടെ വിടാന്നല്ലേ പറഞ്ഞത്, ഇതെന്താ ഇത് ഇവിടെ എനിക്ക് സ്ഥലം അറിയത്തില്ല, എന്റെ പൈസ. അപ്പോൾ ഞാൻ പറഞ്ഞ പൈസ ഇല്ലെന്നാ. അപ്പൊ എന്റെ അടുത്ത് അവൻ ചോദിക്കുന്നുണ്ട് നിന്റെ കാർഡ് എവിടെ, നിന്റെ കയ്യിൽ പൈസ ഇല്ലേ, നീ കള്ളം പറയാം. അപ്പൊ ഞാൻ എന്റെ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ലെന്ന് അപ്പോഴും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പൈസയും പേഴ്സും അതുപോലെ എന്റെ കയ്യിരിക്കുന്ന ഫോൺ നഷ്ടപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു, അവിടെ എത്തിപ്പെട്ടു, നാലാൾക്കാർ കാണുന്ന ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടു. അതിൽ ഇനി ഇത് നഷ്ടപ്പെടുത്തണ്ട പറഞ്ഞിട്ടാണ് ഞാൻ എന്താക്കിയത്. അപ്പൊ അവിടെയും ആ ഒരു സെയിം ഡയലോഗ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒരു പാർക്കിംഗിൽ നിന്നിട്ട് എടുക്കുന്നതാണ്. അവിടെ എത്തിയതിനു ശേഷം എന്റെ ജീവൻ വന്നത് വേറൊരാള് ഒരു കാറിൽ ഇവൻ ഒരു ഫാമിലി, അതായത് ഒരു പയ്യൻ, ഒരു കുഞ്ഞും ചെറുക്കനുള്ള ഒരു വയസ്സായ ഒരാളുടെ കാറിലാണ് എന്നെ കയറ്റി വിട്ടത് എൻട്രൻസിൽ ഇറക്കാൻ. ആ സമയത്ത് ഞാൻ എന്റെ ഡ്രൈവറിന് അയക്കുന്ന മെസ്സേജ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കാം, നിങ്ങൾ എന്തായാലും വായിച്ചോ. അവിടെ എന്റെ ഡ്രൈവറിന്റെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തിന്റെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം, നീ ഈ ലൊക്കേഷനിൽ നിന്റെ അടുത്തോട്ട് എത്താൻ എത്ര സമയം ഉണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്, ഞാനിത് അയച്ചോണ്ടിരിക്കുവാണ്. അവിടെ നിന്ന് ഞാൻ നേരെ എന്റെ ഡ്രൈവറിന്റെ അടുത്ത് എത്തിയ സമയത്ത് പുള്ളിക്കാരൻ ചോദിക്കുവാണ്, അവിടെ വെച്ചിട്ട് എന്റെ വീഡിയോ കട്ടാക്കിയിട്ട് പിന്നെ ഞാൻ റൂമിലെത്തിയ ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ അതിൽ കാണുന്നത്. അപ്പൊ അതിൽ എന്റെ ഡ്രൈവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നിനക്ക് പറ്റില്ല, നമുക്ക് കേസ് ഫയൽ ചെയ്യാം, പോലീസ് നമുക്ക് കോൺടാക്ട് ചെയ്തതിന്റെ പേർക്ക് കേസ് ഫയൽ ചെയ്യാം, അത് നിന്റെ അടുത്ത് നടന്നിട്ട് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്, ഞങ്ങളെ കൺട്രി വന്നിട്ട് നിനക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, അപ്പം അതിന് ഞാൻ ഉത്തരവാദിയാണ്, അതുകൊണ്ട് എന്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നുള്ളൂ. അപ്പം ഞാനാണ് പറഞ്ഞത് എനിക്ക് കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, എനിക്ക് എത്രയും പെട്ടെന്ന്, കാരണം എന്റെ അന്നേരത്തെ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഇതൊന്നും പോയിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനോ എനിക്ക് ഇതിനൊരു നീതി കിട്ടാനോ എന്റെ ഉദ്ദേശം, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് എത്തണം. അങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എവിടെയും പോകണ്ട, എന്നെ പെട്ടെന്ന് റൂമിലാക്കി പെട്ടെന്ന് റൂമിലാക്കുന്ന പറഞ്ഞ് ഞങ്ങൾ ഒരു വൺ അവർ ട്രാവൽ ചെയ്തിട്ട് രാത്രി വാതിരമുള്ള സ്ഥലത്ത് എത്തിയതിനു ശേഷമാണ് ഞാൻ ഈ ബാക്കി ഒരു കരഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം ചെയ്യുന്നത്. കാരണം അവിടെ എത്തിയതിനു ശേഷം ഞാനൊന്ന് ഫ്രീ ആയപ്പോഴാണ് ഞാനത് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ആക്കിയിട്ടുള്ളത്. ഇതും കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കളെ വിളിച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടുപേരും പറഞ്ഞത് കേസ് ഫയൽ ചെയ്യാണ്ട് ജോർദാനെന്ന് വരണ്ട, ഇനി എന്തൊക്കെ ചെലവായാലും ഇനി എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞതിന്റെ പുറത്ത് ഞാൻ സമ്മതിച്ചു. അതിലൊരാൾ ഇന്ത്യൻ എംബസിനെ കോൺടാക്ട് ചെയ്ത് കോളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൾ ചെയ്തതിനു ശേഷം അവർ എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. പിന്നെ അവരുടെ കയ്യിൽ എനിക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യമില്ല, മെസ്സേജ് അയക്കാനേ പറ്റുന്നുള്ള എന്റെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഇന്ത്യൻ എംബസിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഈ വിഷയങ്ങളായിട്ട് സംസാരിച്ചിട്ടുള്ള എന്റെ ഫുൾ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കാം. അതിൽ എനിക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു സപ്പോർട്ടും ഉദ്ദേശിച്ച തരത്തിലുള്ള സെക്യൂരിറ്റിയും എനിക്ക് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ എന്റെ അടുത്ത് അന്നേരം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അമ്മനിലെത്തിയിട്ട്, അതായത് ജോർദാന്റെ തലസ്ഥാനമായിട്ടുള്ള അമ്മനിലെത്തിയിട്ട് നിങ്ങൾ കേസ് ഫയൽ ചെയ്യണം എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അന്നേരം ഫെബ്രുവരി ഒന്നാണ്, ഒന്നാം തീയതി ഇൻസിഡന്റ് നടക്കുന്നത്. ഈ ഇന്ത്യൻ എംബസിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് രണ്ട് മെസ്സേജിനപ്പുറം പിന്നെ മെസ്സേജ് അയക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നെക്സ്റ്റ് ഡേ, അതായത് മൂന്നാം തീയതി ഫെബ്രുവരി രാവിലെ ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നേരെ അഹമ്മദിന്റെ കൂടെ അമ്മനിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടെ അവർ കേസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അതായത് അതിന്റെ അകത്ത് കയറി ചെന്നപ്പോൾ തന്നെ വളരെ പരുഷമായിട്ടാണ് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള ദയദാക്ഷിണ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. വേറൊരു കൺട്രിയിൽ നിന്നൊരു ടൂറിസ്റ്റിന് അവർ നമ്മളെ നാട്ടിൽ ചെല്ലുന്ന ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കൺസിഡറേഷൻ ഒന്നും അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അവർ
നമ്മുടെ വ്ളോഗറിന്റെ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതൊക്കെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. സത്യം പറയാലോ, ഇത് റീച്ചിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? കാരണം ആ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ഇവർ മലയാളത്തിൽ പറയുന്നുണ്ട്, നാട്ടിലെങ്ങാണോ വരുന്നെങ്കിൽ ഞാൻ ഇവനെ എടുത്തിട്ടങ്ങ് കടപറങ്ങേനെന്ന്. അപ്പം ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പ്രതികരണശേഷി കുറവാണ് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും അല്ലേ? പിന്നെ ഫ്ലൈറ്റിൽ വെച്ച് ഒരാൾ ചെയ്തിട്ടുള്ള ആ ഒരു വൃത്തികേട്, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ ചിന്തിച്ചങ്ങോട്ട് എടുത്തോളാനാ പറയുന്നത്. സത്യത്തിലുണ്ടല്ലോ, ഇമ്മാതിരി കോപ്രായം കാണിക്കല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി. നിങ്ങളെപ്പോലുള്ള കുറെ ആളുകൾ ഈ സമൂഹത്തിൽ കാണിച്ചു കൂട്ടുന്നതുണ്ടല്ലോ, അത് വല്ലാത്തൊരു എന്താ പറയുക ഒരു വൃത്തികെട്ട പരിപാടിയാണ്. ഒരുത്തി കാണിച്ച തെമ്മാടിത്തരത്തിന് ഒരു തന്നെ പാവത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയി അല്ലേ? ആ ഒരു കുടുംബം വഴിയാധാരമായി പോയി. ഇനി ആരെയും നിങ്ങളിങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി ഇറങ്ങില്ല. നിങ്ങൾ വ്ളോഗ് ചെയ്യൂ, മാന്യമായിട്ട് ചെയ്യൂ. നിങ്ങൾ ചെയ്ത് നിങ്ങൾ പൊക്കോ. നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഒന്നിലെ ഭർത്താവിനെയോ അല്ലെങ്കിൽ സഹോദരനെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഏതെങ്കിലും സുഹൃത്തുക്കളെയൊക്കെ കൊണ്ടുപോവോ. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഏറ്റുവാങ്ങേണ്ടി വരത്തില്ല. എന്തായാലും ഇവർ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ വ്ളോഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വ്ളോഗ്സാണ് കൂടുതലും. പക്ഷേ ഇതിന് ഏതാണ്ട് വൺ മില്യൺ അടുത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം അത്രത്തോളം ആൾക്കാർ ഈ വീഡിയോ വെച്ചിട്ടും റിയാക്ട് ചെയ്തു എന്നുള്ള, നമ്മളൊരിക്കലും സ്ത്രീകളെ കുറ്റം പറയാനൊന്നുമല്ല. പക്ഷെ നിങ്ങൾ വലിയ ധൈര്യമൊക്കെ കാണിച്ച് പോവുകയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ട്രാപ്പിലായി പോകും. അത് ചിലപ്പം വിദേശ രാജ്യത്ത് നിന്ന് ചെല്ലുന്ന പുരുഷന്മാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ സ്ഥലത്തേക്ക് ധൈര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പണി വാങ്ങിച്ചു കൂട്ടുക എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. കാരണം അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇതൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കത് റീച്ച് വേണ്ടി ചെയ്തതാണെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. അതൊരു ഒരു പെണ്ണിൻ്റെ മാനം, മാനാഭിമാനമുള്ള ഒരു പെണ്ണുങ്ങളും അത്തരത്തിലൊരു സംഭവം എടുത്ത് അന്നേരം പോസ്റ്റ് ചെയ്യില്ല എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.